ആറു വർഷം മുമ്പ് നിർമ്മാണം ആരംഭിച്ച അന്താരാഷ്ട്ര നിലവാരമുള്ള റോഡ് ഇപ്പോഴും പാലാവയലിൽ അപകടക്കെണിയായി മാറുന്നു. ഇരുചക്രവാഹനങ്ങളാണ് അധികവും ചെളിയിൽ ചെന്ന് വീഴുന്നത്. തർക്കത്തെ തുടർന്ന് നൂറ് മീറ്ററിലധികം ദൂരം റോഡ് നിർമ്മാണം തടസ്സപ്പെട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ വീണ്ടും തുടങ്ങിയപ്പോഴാണ് ചെളിക്കുളമായി മാറിയത്. നല്ലോമ്പുഴ പാലാവയൽ റൂട്ടിലാണ് ഈ ചെളിക്കുളമുള്ളത്. Cheruvathur, Cheemeni I T park, Palavayal, Odakolli, Chittarikkal, Bheemanadi റോഡിന്റെ ഭാഗമായ നല്ലോമ്പുഴ ഓടക്കൊല്ലി റോഡിന്റെ പണിയാണ് നീണ്ടുപോയത്. അൻപത്തിനാല് കിലോമീറ്ററുള്ള റോഡ് മെക്കാഡം ടാറിടാനാണ് രണ്ടായിരത്തി പതിനെട്ടിൽ കിഫ്ബി പദ്ധതിയിൽ തൊണ്ണൂറ്റിയെട്ട് കോടി രൂപ അനുവദിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് പണി തുടങ്ങിയത്. പിന്നീട് നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുകയായിരുന്നു. റോഡ് നിർമ്മാണം അടിയന്തരമായി പൂർത്തിയാക്കി യാത്രക്കാരുടെ ദുരിതത്തിന് അറുതി വരുത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
അപ്സര, മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ, പാടിയോട്ടുചാൽ, മാതമംഗലം. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്ത സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവെച്ച കമനീയ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, Cherupuzha. Phone zero four nine eight five two four zero six five zero.